നമസ്കാരം. യോഗ നിലയത്തിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പാഴിയോട്ടുമുറിയിലാണ് അത് ചെയ്യുന്നത്. അതിന്റെ വർക്ക് ഇൻ പ്രോഗ്രസ് ആണ്. അതിൽ സഹകരിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് കോണ്ടാക്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് എന്റെ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേര് നമ്മളെ വാട്സപ്പിലും അതുപോലെ കോളിലും ഒക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവരോട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അതിന്റെ ഡീറ്റെയിൽസ് ഇങ്ങനെ പറയുന്നത് ഓപ്പണായിട്ടൊരു വീഡിയോ ചെയ്തിട്ട് യൂട്യൂബിൽ ഇടാമെന്ന് വിചാരിച്ചു. മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മളവിടെ ഉദ്ദേശിക്കുന്നത് യോഗ ഒരു ടി ടി സി കോഴ്സുകളൊക്കെ അവിടെ നിന്ന് പഠിക്കാവുന്ന രീതിയിൽ ലാസ്റ്റത്തെ ദിവസങ്ങളിൽ ഒരു മൂന്ന് മാസത്തെ കോഴ്സുകളാണ് അല്ലെങ്കിൽ ഒരു വർഷത്തെ കോഴ്സാണെങ്കിൽ ഒരു പത്ത് ദിവസമൊക്കെ ഒരു സ്ഥലത്ത് നിന്ന് മുഴുവൻ സമയം പ്രാക്ടീസ് ചെയ്തിട്ട് പഠിക്കുമ്പോഴോ ആ വിദ്യയുമായിട്ടൊരു അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ടാവും. അപ്പോൾ രാവിലെ മുതൽ നേരത്തെ എഴുന്നേൽക്കണം, മെഡിറ്റേഷനൊക്കെ ചെയ്യണം, പ്രാണായാമ രീതികളൊക്കെ ചെയ്യണം, ആസന പരിശീലനങ്ങളൊക്കെ ചെയ്യണം. ആ വിദ്യ വളരെ ഡീപ്പായിട്ട് തിയറിക്കൽ നന്നായി പഠിക്കണം. ബുക്സുകളൊക്കെ അവിടെ ലൈബ്രറി ഒക്കെ ഉണ്ട്, അപ്പോൾ ലൈബ്രറി ബുക്സൊക്കെ റെഫർ ചെയ്യണം. ഇതുമായിട്ട് എക്സ്പീരിയൻസ് ഉള്ള പല ആളുകളുമായിട്ടും ഡിസ്കസ് ചെയ്യണം. അങ്ങനെ കുറച്ച് ദിവസം കണ്ടിന്യൂസ് നമ്മൾ ഈ വിഷയവുമായി മാത്രം ബന്ധപ്പെട്ട് അവിടെ നിൽക്കുമ്പോൾ ഈ വിദ്യ കൂടുതൽ നമ്മളിലേക്ക് അടുക്കും. ഈ വിദ്യ അല്ലെങ്കിൽ യോഗ പോലെയുള്ള വിദ്യകളൊക്കെ പഠിക്കണത് ഏറ്റവും കൂടുതൽ സമയം അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കണം. ഇപ്പോൾ ഓൺലൈനായിട്ടും അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ പോയിട്ടൊന്നും പഠിച്ചാൽ മുഴുവൻ സമയം നിന്ന് പഠിക്കുന്ന ആ ഒരു അതിന്റെ ഗുണം ഉണ്ടാവില്ല. ഇപ്പോൾ മറ്റുള്ള കുറേ കാര്യങ്ങൾ ചെയ്യുന്നതിനിടയിൽ കുറച്ച് സമയമാണ് നമ്മളിതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുന്നത്. അത് കഴിഞ്ഞാൽ ആ ക്ലാസ് കഴിഞ്ഞ ഉടൻ തന്നെ നമ്മൾ മറ്റുള്ള കാര്യങ്ങളിലേക്ക് ഇടപഴകുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ നിരന്തരം കൂടുതൽ സമയം എന്താണോ ചിന്തിക്കുന്നത്, എന്താണോ പ്രവർത്തിക്കണത്, അതുമായിട്ടാണ് നമ്മൾ കൂടുതൽ കണക്ഷൻ ഉണ്ടാവുക നമുക്ക്. അപ്പോൾ നമ്മൾ വേറെ ഏതെങ്കിലും ജോലിയാണോ വേറെ ഏതെങ്കിലും കാര്യങ്ങളാണോ കൂടുതൽ സമയം ചെയ്യണതെങ്കിൽ ഇതിലേക്ക് കൊടുക്കുന്ന സമയം എത്രയുണ്ട് അതിനനുസരിച്ച് റിസൾട്ട് കിട്ടുള്ളൂ. ഒരു ശതമാനമാണ് നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറിൽ കൊടുക്കുന്നതെങ്കിൽ ആ ഒരു ശതമാനം മാത്രമാണ് നമുക്ക് റിസൾട്ട് കിട്ടുക. നമ്മൾ നൂറിലൊരു നൂറ് ശതമാനം നമ്മൾ സറണ്ടർ മൈൻഡിലാണ് നിൽക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊരു മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരു ഏഴ് ദിവസം അല്ലെങ്കിൽ ഒരു പത്ത് ദിവസമൊക്കെ മുഴുവൻ സമയം അവിടെ നിൽക്കുമ്പോൾ ആ ഒരു നൂറ് ശതമാനത്തെ റിസൾട്ടാണ് അത്രയും ദിവസങ്ങളിൽ നമുക്ക് കിട്ടാൻ പോണത്. കാരണം നമ്മുടെ മുഴുവൻ ചിന്തകളിൽ ഇത്തരം വിദ്യ പ്രാക്ടീസ് ചെയ്യുന്നതും ഇത്തരം വിദ്യകളുമായിട്ട് കണക്ഷനുള്ള പല ആളുകളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്ന ആ ഒരു സമയത്ത് നമ്മൾ കൂടുതൽ കൂടുതൽ ഈ വിദ്യയിലേക്ക് ആഴത്തിലിറങ്ങുകയാണ് ചെയ്യണം.
അപ്പോൾ പിന്നെ അത് മാത്രമല്ല, യോഗ മാത്രമല്ല, നമ്മൾ വേദാംഗങ്ങളായിട്ടുള്ള ജ്യോതിഷം, വാസ്തു, അതുപോലെ പൂജകൾ, വിവിധ ഉപാസനാ രീതികൾ, അതൊക്കെ നമ്മൾ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. അത് അതുമായിട്ട് നമ്മൾ നമുക്ക് പഠിക്കാനും അത്തരം വിദ്യകൾ പഠിച്ചിട്ടുള്ള ആളുകളുമായിട്ട് സംസാരിക്കാനും സംവദിക്കാനൊക്കെ ഉള്ളൊരു അവസരമുണ്ട്. കൂടാതെ ആയുർവേദ ചികിത്സ, ആയുർവേദ തെറാപ്പി, പഞ്ചകർമ്മ ചികിത്സ, അതും നമ്മൾ അവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇത്തരം സെൻ്ററുകൾ സെൻ്ററുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ റെൻറ്റിനെടുത്തിട്ടും അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും സെൻ്ററുകളിലൊക്കെ ക്ലാസ് എടുത്തിട്ടാണ് ഇത്രയും വർഷങ്ങളായിട്ട് നമ്മൾ നിന്നിട്ടുള്ളത്. അപ്പോൾ ബാംഗ്ലൂരാണ് ഞാൻ ആദ്യമായിട്ടൊരു ആയുർവേദ സെൻ്ററൊക്കെ വളരെ ചെറുപ്പത്തിൽ ആയുർകൃഷ്ണ ആയുർവേദ ആൻഡ് യോഗ സെൻ്റർ എന്ന് പറഞ്ഞിട്ടൊരു പേരിലാണ് ആദ്യമായിട്ടുള്ള ഞാനൊരു സെൻറ്റർ തുടങ്ങുന്നത്. അത് ഹൊസൂരായിരുന്നു. അത്തിപ്പള്ളി എത്തുന്നതിന് മുന്നേ ബോർഡറിലാണ്, ബാംഗ്ലൂർ ബോർഡറിലായിരുന്നു. The renaissance grand എന്ന് പറഞ്ഞിട്ടൊരു ത്രീ സ്റ്റാർ ഹോട്ടലുണ്ട് ഹൊസൂര് വെജിറ്റബിൾ മാർക്കറ്റിൻ്റെ ഒക്കെ തൊട്ടടുത്ത് തന്നെ. അവിടുത്തെ ആയുർവേദ യോഗ സെൻറ്ററിലായിരുന്നു ഞാൻ ആദ്യമായിട്ട് എൻ്റെ ജോലി സർവീസ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മൾ ആദ്യമായിട്ടൊരു റിസോർട്ട് പോലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്, ആയുർകൃഷ്ണ ആയുർവേദ ആൻഡ് യോഗ സെൻറ്റർ. അതിനുശേഷം ജാലള്ളിയിൽ ധന്വന്തരി എന്ന് പറഞ്ഞിട്ടുള്ളൊരു മരുന്ന് ഷോപ്പ് ഉണ്ടായിരുന്നു, ആയുർവേദ ഷോപ്പ്. അതിൻ്റെ കൂടെ അതെടുത്ത് നടത്തലും അതിൻ്റെ കൂടെ ചികിത്സാ രീതികളും യോഗ തെറാപ്പിക്കുമായിട്ട് അങ്ങനെ കൂടെ കൊണ്ടുപോവുകയാണ് ചെയ്തത്. അങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ, ഗോവ പോലെയും ബോംബെയിലൊക്കെ പല പല യോഗ സെൻ്ററുകളിലും ആയുർവേദ സെൻ്ററുകളിലൊക്കെ നമ്മൾ ജോലി ചെയ്യുകയും ചെയ്തു. അത്തരം സെൻ്ററുകളിൽ പാർട്ട്ണർഷിപ്പായി ഇത്തരം സെൻ്ററുകൾ പണിതു. അപ്പോൾ നിരവധി കൊല്ലത്തെ എക്സ്പീരിയൻസാണ്. അതിനുശേഷമാണ് മണപ്പുറത്തൊക്കെ ജോലിക്ക് കയറിയത്. മണപ്പുറത്ത് ഇപ്പോൾ വലപ്പാട് സെൻറ്റർ യോഗ സെൻറ്റർ കണ്ടാലും തൃശ്ശൂരുള്ള യോഗ സെൻ്ററൊക്കെ നമ്മൾ നേരിട്ട് നിന്നിട്ട് വർക്ക് ചെയ്തതാണ്, നമ്മുടെ ഐഡിയയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു. വേറൊരാളുടെ പണം വെച്ചിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യണത്. അപ്പോൾ അതിനൊക്കെ ഒരുപാട് പരിമിതികളുണ്ടാവും. നമ്മുടെ പരിപൂർണ്ണ ഇഷ്ടത്തിനൊന്നും നടക്കില്ല. നമ്മുടെ പരിപൂർണ്ണ ഇഷ്ടത്തിന് നടത്താൻ നമ്മുടെ കയ്യിൽ ഫണ്ടും ഇല്ല. അപ്പോൾ രണ്ടും കൂടിയിട്ട് ഉള്ളത് കുറവാണ്. ഉള്ള ആളുകൾ ഇഷ്ടപ്രകാരമുണ്ട്. അത്തരം നല്ല സെൻ്ററുകൾ നിലവിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഗുരുവായൂർ അതിനുശേഷം നമ്മൾ സ്വന്തമായിട്ടൊരു സെൻറ്റർ സ്റ്റാർട്ട് ചെയ്തു. അവിടെ ഇതേപോലെ തന്നെ ഒരു വീടിൻ്റെ മുകളിലാണ് നമ്മൾ സെൻറ്റർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ബ്രഹ്മകുളത്താണ് ഇപ്പോൾ ഒരു സെൻറ്റർ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതും എൻ്റെ സ്വന്തം വീടിൻ്റെ മുകളിലാണ്. അപ്പോൾ ഇത്തരം യോഗ സെൻ്ററുകളും അതുപോലെ വാദ്യപഠന കേന്ദ്രങ്ങളും കലാപരമായിട്ടുള്ള സംഗീതം, മ്യൂസിക് സോറി സംഗീതം, അതുപോലെ ഡാൻസ്, അതുപോലെയുള്ള ആർട്സ് സംബന്ധമായിട്ടുള്ള ഇൻസ്ട്രുമെൻസ് എൻ്റെ ആ ഒരു ഇൻസ്ട്രുമെൻസ് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് വാദ്യങ്ങൾ, ഇപ്പോൾ ചെണ്ട, തിമില, ഇടയ്ക്ക തുടങ്ങിയിട്ടുള്ള പഞ്ചവാദ്യങ്ങൾ, ചെണ്ടമേളം, ആ രീതിയിലുള്ളതൊക്കെ ക്ഷേത്രവാദ്യ കലകൾ. അപ്പോൾ അതൊക്കെ പഠിപ്പിക്കാവുന്ന ഇടങ്ങൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് അതിന് കൂടെ ഇങ്ങനെ നടത്തിക്കൊണ്ട് പോവുകയാണ് ചെയ്യണത്. ഒക്കെ വീടിൻ്റെ മുകളിൽ അല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെ ടെറസ് റെൻറ്റിനെടുത്തിട്ട് അങ്ങനെയൊക്കെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ തന്നെ നിരവധി സെൻ്ററുകൾ നമ്മൾ മുൻകൈ എടുത്തിട്ട് പണിതിട്ടുണ്ട്.
അപ്പോൾ തിരുവെങ്കിട അമ്പലത്തിൻ്റെയൊക്കെ മുന്നിലുള്ള സെൻറ്ററൊക്കെ ഞാനായിട്ട് നമ്മളായിട്ട് തന്നെ പണിതതാണ്, അത് നമ്മുടെ ഒരു ഐഡിയയിൽ. അങ്ങനെ നിരവധി സെൻറ്ററുകൾ. ഇപ്പോൾ ആദ്യമായിട്ടാണ് സ്വന്തമായിട്ടൊരു സ്ഥലം വാങ്ങിയിട്ട് ഒരു യോഗ നിലയം പണിയണത്. നമ്മുടെ സ്വപ്നമാണ്, ചെറുപ്പം മുതലേയുള്ള ഒരു സ്വപ്നമാണ് ഒരു സ്വന്തമായിട്ടുള്ളൊരിടം. ആരും നാളെ അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയരുത്. ഇപ്പോൾ മണപ്പുറത്ത് നിന്ന് നമ്മൾ പോന്നു, അതുപോലെ വേറെ ഗുരുജിയുടെ ആശ്രമത്തിലുള്ള സമയത്ത് അവിടെ നിന്ന് നമ്മൾ പോന്നു, ശാന്തിഗിരിയിലുള്ളപ്പോൾ അവിടെ നിന്ന് നമ്മൾ പോന്നു, അതുപോലെ പോലെ നിരവധി സ്ഥലങ്ങളിൽ. ഇപ്പോൾ എറണാകുളത്താണ് ഞാൻ പഠിച്ചതൊക്കെ, വേദനിലയം കൊച്ചി എന്ന് പറയും, ആയുർധാരയുടെ അവിടെ. അവിടെയാണ് നമ്മൾ ആയുർദ ആയുർവേദം, യോഗ, കളരി, അതുപോലെ ജ്യോതിഷ വിഷയങ്ങൾ, പൂജകൾ, അങ്ങനെ യാഗങ്ങൾ, ഹോമങ്ങൾ, അതൊക്കെ അവിടെ അവിടെ നിന്ന് ആണ് സ്റ്റാർട്ട് ചെയ്യണത്. പിന്നെ പല പല സ്ഥലങ്ങളിലൂടെ പോയി പല പല ഗുരുക്കന്മാരെ കണ്ടിട്ടാണ് അവരുടെ അടുത്തൊക്കെ നിന്നിട്ടാണ് പഠിച്ചത്. പിന്നെ ഓൺലൈൻ പഠനം, ഇത്തരം വിദ്യ ഓൺലൈൻ പഠനം ഒരു അഡ്വാൻസ് സ്റ്റഡിക്ക് മാത്രമേ പറ്റുള്ളൂ എന്നുള്ളതാണ് എൻ്റെ അറിവ്, അല്ല എൻ്റെ ഒരു അനുഭവം. അപ്പം ഇത്തരം വിഷയങ്ങൾ, ആധ്യാത്മിക വിഷയങ്ങൾ, യോഗ, ആയുർവേദം, ജ്യോതിഷം, പൂജകൾ, യാഗങ്ങൾ, ഹോമങ്ങൾ, അതൊന്നും ബേസിക് സെക്ഷനൊന്നും ഓൺലൈനിൽ പഠിക്കാൻ പറ്റില്ല. അതൊരു ബേസിക് നോളജ് ഉണ്ടെങ്കിൽ പിന്നീട് ഉപരിപഠനത്തിന് അതിൻ്റെ തിയറിക്കൽ സെക്ഷനൊക്കെ ആചാര്യന്മാരോട് ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഓൺലൈൻ സെക്ഷനൊക്കെ നടക്കുള്ളൂ. ആദ്യം നമുക്കിതൊക്കെ പഠിക്കണമെങ്കിൽ ഒരു ഗുരു വേണം. ആ ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമാണ്, ഒരു ദീക്ഷാ സമ്പ്രദായത്തിലൂടെ മാത്രമാണ് ഇതൊക്കെ പഠിക്കാൻ പറ്റുള്ളൂ. അവർ കനിഞ്ഞു തരണം. ആദ്യം അവർ നമുക്കൊന്നും പറഞ്ഞു തരുമൊന്നുമില്ല. ആദ്യം അങ്ങനെ ഒരു പരീക്ഷണം പോലെയാണ് ഉണ്ടാവുക. ഇവരെങ്ങനെ ഉണ്ടെന്ന് നോക്കുകയാണ് ആദ്യം ചെയ്യുക. ആ ഒരു ഇത്തിരി കിട്ടുമ്പോഴേക്കും ഇവർ അഹങ്കാരമായിട്ട് ഗുരുവിനെ വരെ തള്ളി പറഞ്ഞിട്ട് പോകുന്നത് കൊണ്ട് തന്നെ അല്പവിദ്യയായിട്ട് ഇവർ പോയിട്ട് മുരടിച്ച് അങ്ങനെ ഇത് ഔട്ടാവുകയാണ് ചെയ്യുക. ഇതിൽ നിൽക്കാൻ പറ്റില്ല, നിൽക്കാൻ പറ്റില്ല എന്നല്ല, അതിൻ്റെ ദോഷങ്ങൾ മാത്രമേ അവർക്ക് ഉണ്ടാവുള്ളൂ, ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ തന്നെ പഠിപ്പിക്കുന്നത് ആ ഒരാൾ വന്നു കഴിഞ്ഞാൽ അവനെ നോക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആദ്യം നമ്മളൊരു ബേസിക് കുറച്ച് സാധനങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും, ഇവൻ എങ്ങനെ ഉണ്ട് നോക്കും. രണ്ട് മൂന്ന് മാസമൊക്കെ കഴിഞ്ഞാലാണ് ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടുക. അപ്പോഴേക്കും അവൻ്റെ തന്നെ സ്വരൂപം കാണിക്കുമ്പോൾ അവരങ്ങനെ അങ്ങോട്ട് പോവുകയും ചെയ്യും. നല്ല നല്ല ആളുകളൊക്കെ ഇത് പഠിക്കാൻ കുറച്ച് ആൾക്കാരുണ്ടായിട്ടുള്ളൂ, വളരെ കുറവ് ആളുകളുണ്ടായിട്ടുള്ളൂ. ഞാൻ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ സെൻറ്റർ ഇപ്പോൾ അവിടെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ വലിയൊരു സ്വപ്നമായിരുന്നു. എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് അവിടെ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. യോഗ തെറാപ്പി പോലെ ചികിത്സ എന്നുവെച്ചാൽ പല രോഗങ്ങൾക്കും ഒരു ആശ്വാസമായിട്ട് യോഗയ്ക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നുണ്ട്. യോഗ ശരിയായ രീതിയിൽ അഭ്യസിക്കുകയാണെങ്കിൽ പല പല രോഗങ്ങളും, പിന്നെ ബാക്ക് പെയിൻ പോലെയുള്ള പല പല രോഗങ്ങളും നമുക്ക് യോഗയിലൂടെ ശമിപ്പിച്ച് നിർത്താൻ പറ്റും. ഇപ്പോൾ ശ്വാസ സംബന്ധമായിട്ടുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട്, അതുപോലെ ശാരീരികമായിട്ടുള്ള നിരവധി പ്രശ്നങ്ങൾ, അതുപോലെ മാനസികമായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ, ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ട് യോഗയിലെ ആസനാസുകളും അതുപോലെ പ്രാണായാമ രീതികളും ക്രിയകളും മെഡിറ്റേഷൻ രീതികളൊക്കെ വളരെ ഒരു ഹീലിംഗ് ആണ്, ഒരു ആശ്വാസമാണ് അതൊക്കെ. മറ്റുള്ള ചികിത്സകളുടെ കൂടെ ഇതും കൂടി ഇൻക്ലൂഡ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ല റിസൾട്ടാണ്. കൂടെ തന്നെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ആ ഒരു ഒരു പരിഹാരങ്ങളും അതുപോലെ വാസ്തു സംബന്ധമായിട്ടുള്ള ഇതൊക്കെ നോക്കി അതിൻ്റെ അതൊക്കെ കൃത്യമാക്കുകയാണെങ്കിൽ വളരെ നല്ല റിസൾട്ടാണ് ഈ നമുക്കെല്ലാവർക്കും ഉണ്ടാകാൻ പോണത്. കൂടെ തന്നെ കുട്ടികൾ ഈ കലാപരമായിട്ടുള്ള കഴിവുകൾ പഠിപ്പിക്കുക, അപ്പോൾ വാദ്യവിഷയങ്ങൾ, ഡാൻസ്, മ്യൂസിക് തുടങ്ങിയിട്ടുള്ള അതുപോലെ ഇൻസ്ട്രുമെൻറ്റ്സ്, മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ പഠിപ്പിക്കുക. അതൊക്കെ അവിടെ താമസിക്കാനുള്ള സൗകര്യത്തോട് കൂടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം നമ്മൾ ചെയ്യണത് വളരെ ചെറിയൊരു രീതിയിൽ ഒരു അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നമ്മൾ ചെറിയൊരു ഇതാണ് നമ്മളിപ്പോൾ ചെയ്യണത്. പക്ഷെ അത് ഭാവിയിൽ നമുക്ക് വിപുലീകരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് അവിടെ. ഇപ്പം നമുക്ക് അതിലേത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൽ സഹകരിക്കാം. ഇപ്പം നമുക്കെന്താ വെച്ചാൽ ഫിനാൻഷ്യൽ അത്ര ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനുള്ള അതില്ല. ഒരു സ്ഥലമുണ്ട്, ഒരു എട്ട് സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. അതിൽ നമ്മുടെ തറവാട്ടിൽ പാമ്പുങ്കാവുണ്ട്, ഭഗവതിയുണ്ട്. അപ്പോൾ ഒരു ആ ഒരു രീതിയിലുള്ള അതിനൊക്കെ സംരക്ഷിക്കാൻ ചെയ്യാൻ നല്ല നല്ല മരങ്ങളൊക്കെ ഉണ്ട്, നല്ല തണലുള്ള സ്ഥലമാണ്. ഈ ചൂടുകാലത്തൊക്കെ നമുക്ക് അവിടെ പോകുമ്പോൾ തന്നെ ഒരു ആശ്വാസമാണ്. അപ്പോൾ അതിലേത് രീതിയിൽ വേണമെങ്കിലും സഹകരിക്കാം. നാളെ മേലൊക്കെ വന്നിട്ട് ഇപ്പോൾ ഒരു കുറച്ച് പൈസ ഇങ്ങോട്ട് തന്ന് നാളെ മേലൊക്കെ തല്ലുകൂടാൻ നിൽക്കരുത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അവകാശവും പറഞ്ഞിട്ട് നാളെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളാവരുതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് താല്പര്യമുള്ള ആളുകൾ നമ്മളുടെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. പിന്നെ ഇപ്പം ഞാൻ അത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല ആളുകളും വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട്, പല ആളുകളും വിളിക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ യാത്രയിലായിരിക്കും, അല്ലെങ്കിൽ വേറെ ആരോടെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും, ചിലപ്പോൾ ക്ലാസ്സുകൾ എടുക്കുന്ന സമയത്തായിരിക്കും, അല്ലെങ്കിൽ പഠിക്കുന്ന സമയമായിരിക്കും. അപ്പോൾ നമുക്ക് അവരുദ്ദേശിക്കുന്ന പോലെ ഡീപ്പായിട്ട് നമുക്ക് അവരോട് മറുപടി പറയാൻ നമുക്ക് സമയം അനുവദിക്കാറില്ല. അപ്പം അതുകൊണ്ട് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ട് യൂട്യൂബിൽ എൻ്റെ ചാനലിൽ ഇടണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇതുമായിട്ട് താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോ കാണാം. പിന്നെ എൻ്റെ വീഡിയോ ഒരു മൂന്ന് മിനിറ്റ് അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ അങ്ങനെ നല്ല ഉണ്ടാവുക. ഞാൻ എൻ്റെ വിഷയം ഇതിൽ അവതരിപ്പിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഈ വിദ്യയുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ അറിയാനും ഇത്തരം വിഷയങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങാനും അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങളിലൊക്കെ സഹകരിക്കാനൊക്കെ താല്പര്യമുള്ള ആളുകൾക്കൊന്നും സമയം മറ്റുള്ള ഇതിന് സമയം ചെലവഴിക്കുന്നതിനേക്കാൾ നല്ല നല്ല കാര്യങ്ങൾ കേൾക്കുക, നല്ല നല്ല കാര്യങ്ങൾ അതിൽ പ്രവർത്തിക്കുക, അപ്പം അതുമായിട്ട് അതിൻ്റെ ഭാഗമാവുക. അപ്പം അത്തരം വീഡിയോകളിലേക്ക് നമ്മൾ സമയം ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം ഇത് കേട്ടാൽ മതി, മറ്റുള്ള ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടല്ല അത്. പിന്നെ പ്രധാനമായിട്ട് ഈ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് നല്ല ഗുണങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇപ്പോൾ യോഗ ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ തെറാപ്പി സെക്ഷനോ ആയുർവേദ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ഇതിന് നോക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ പരിഹാര പൂജകൾ, ഇപ്പോൾ യാഗം, ഹോമം അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് പല പല കാര്യങ്ങളും നമ്മളവിടെ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഈ നമ്മൾ ഇതിലെ ഇൻവെസ്റ്റേഴ്സിനെ ഒരു പ്രത്യേക പാക്കേജോട് കൂടിയിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നുണ്ടാവുക. നമ്മുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ എന്തായാലും ഗുണം മാത്രമേ തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ എപ്പോൾ വേണമെങ്കിലും ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ ആ പണം ഇറക്കിയിട്ടുള്ള പണം തിരിച്ചു വേണമെന്ന് പറഞ്ഞാൽ ഒരു സമയം, ഒരു ഗ്യാപ്പ് ഇടണം. പെട്ടെന്ന് നാളെ വേണമെന്ന് പറഞ്ഞാൽ കിട്ടില്ല, അത് ഉണ്ടാവില്ല. അതുകൊണ്ടാണ്, ഉണ്ടെങ്കിൽ തരണോണ്ട് കുഴപ്പമുണ്ടായിട്ടല്ല. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ നല്ല രീതിയിൽ നിൽക്കാൻ പറ്റുന്ന ആളുകൾക്ക് മാത്രം ഇതിൽ സഹകരിച്ചാൽ മതി. അല്ലാതെ ഒരുപാട് ഇന്ന് പൈസ തന്നിട്ട് നാളെ തല്ലുകൂടുന്ന ആളുകളാവരുത്. അപ്പോൾ കുറേ പേരായി വിളിക്കണു, എന്താണ് അതിൻ്റെ ഡീറ്റെയിൽസ് എന്നൊക്കെ ചോദിച്ചിട്ട്. ഞാനങ്ങനെ ഒരു ബേസിക് ഇതിൽ പറഞ്ഞു എന്നുള്ളൂ. ബാക്കി നിങ്ങൾ ഒഴിവുള്ള ആളുകൾ നേരിട്ട് വരിക, വന്നിട്ട് നമുക്ക് നേരിട്ടിരുന്ന് സംസാരിക്കാം. പിന്നെ എന്നെ അറിയുന്ന അനേക ആളുകളുണ്ട്. അതിൽ കുറച്ച് ആളുകളൊക്കെ വിചാരിച്ചത് തന്നെ ഇത് നല്ല രീതിയിൽ കൊണ്ടു നടക്കാൻ പറ്റും. നമ്മൾ മാസത്തിലൊരു ദിവസം അവർക്ക് ആയുർവേദ ചികിത്സ ചെയ്യാനുള്ള സൗകര്യങ്ങളും അവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങളും, ഗുരുവായൂരൊക്കെ അടുത്താണ്, ഗുരുവായൂരൊക്കെ പോയി വരാനൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നിരവധി ഗുണങ്ങളുണ്ടായിരിക്കും. ഇപ്പോൾ റൈക്കി, പ്രാണിക് ഹീലിംഗ് തുടങ്ങിയിട്ടുള്ള അത്തരം ആൾട്ടർനേറ്റീവ് മെഡിസിൻസിനെല്ലാം ഇൻക്ലൂഡ് ചെയ്ത് കൊണ്ടാണ് നമ്മളിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പ്ലസ് സനാതനധർമ്മ പഠനം, ആധികാരികമായിട്ടുള്ള ഗ്രന്ഥങ്ങളുടെയൊക്കെ പഠനം, അതൊക്കെ അതിൻ്റെ താത്വികമായിട്ടുള്ള അത് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഭഗവത്ഗീത അല്ലെങ്കിൽ അത് അത് അതുമായിട്ടുള്ള സനാതനധർമ്മമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിപ്പിക്കാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ അതിൻ്റെ സ്റ്റാർട്ടിങ് നമ്മളൊരു വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമമൊക്കെ നമ്മൾ കാണാപ്പാഠം പഠിച്ച് ചൊല്ലി ഒരു ചാൻറ്റിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ പിന്നെ ഭജൻസ്, അങ്ങനെ എല്ലാം. പിന്നെ നിങ്ങളുടെയൊക്കെ ഐഡിയകൾ എന്തൊക്കെയുള്ള വെച്ചാൽ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നമുക്കിവിടെ കൂടാം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ നിങ്ങളുടെ സജഷൻസും എന്തൊക്കെയാണ് നമുക്ക് ഇതിൽ ആഡ് ചെയ്യേണ്ടതെന്നൊക്കെ നോക്കിയിട്ട് പറയുകയാണെങ്കിൽ നല്ലത്. കാരണം ഒരു കൃത്യമായൊരു പ്ലാനിങ്ങോട് കൂടിയിട്ടൊന്നല്ല ഞാനിപ്പോൾ സംസാരിക്കണത്, അല്ലെങ്കിൽ കറക്റ്റ് അങ്ങനെ പ്ലാനിങ് ഒന്നുമില്ല. ഇപ്പോൾ നമ്മൾ ആ സ്ഥലം വാങ്ങിയതും അവിടെ പണിയണതും കറക്റ്റ് പ്ലാൻ ചെയ്തിട്ടല്ല, ഞാനല്ല പ്ലാൻ ചെയ്തിട്ടുള്ളത്, പ്രകൃതിയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ആ രീതിയിൽ നടക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ നിന്ന് കൊടുക്കുന്നു, നമ്മളൊരു നിമിത്തം മാത്രമാണ്. പല പല ആളുകളും നമ്മളുടെ അടുത്ത് സമീപിച്ചിട്ടുണ്ട്. ആരുമായിട്ട് നമ്മൾ ഒരു അങ്ങനെ ഒരു ഉറപ്പിച്ചിട്ടില്ല. ആ ഒരു പണമുള്ള ഇഷ്ടപ്രകാരം ആളുകളുണ്ട്. പക്ഷെ അങ്ങനെ വെറുതെ പണം ഇറക്കി നാളെ തല്ലുകൂടാൻ നിന്നിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ വളരെ സൂക്ഷിച്ചിട്ടാണ് ആളുകളിൽ നിന്ന് പണം വാങ്ങുന്നുള്ളൂ, ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ആലോചിച്ചിട്ടാണ് ചെയ്യുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിനോട് താല്പര്യം ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയിക്കാം. ഞാൻ നമ്പർ ഇതിൽ കൊടുക്കാം. Okay, thank you.